ഈ ഗ്രഹത്തിൽ മനുഷ്യനെ എങ്ങനെ ജീവനോടെ നിലനിർത്താം എന്നതാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾ ചിന്തിക്കുന്നു, ഓ, ഞാൻ എന്താണ് കഴിക്കേണ്ടത്? ആളുകൾ ആശങ്കാകുലരാണ്, ഞാൻ ഇത് കഴിക്കണോ അതോ അത് കഴിക്കണോ? ഇത് കൊളസ്ട്രോൾ ആണോ? വെണ്ണ നല്ലതോ ചീത്തയോ? 2 മാസം മുമ്പുള്ള ഒരു ടൈംസ് മാസികയുടെ കവർ ഫോട്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു നല്ല പ്ലേറ്റ് 2 മുട്ടകൾ വലുതാണ്, ചിലത് നിങ്ങൾക്ക് ബേക്കൺ, ഹാമും സോസേജുകളും അറിയാം. ഇതാണ് ഇപ്പോൾ തികഞ്ഞ പ്രഭാതഭക്ഷണം. അവർ കൊളസ്ട്രോളിനെ വെറുക്കുമായിരുന്നു, ഇപ്പോൾ അവർ കൊളസ്ട്രോളിനെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ നിങ്ങൾ ഇന്ന് ഒരു ആശുപത്രിയിൽ പോകുമ്പോൾ നിങ്ങളുടെ LDL ഉയർന്നതാണെന്നും നിങ്ങളുടെ HDL ഉയർന്നതാണെന്ന് നിങ്ങൾ സ്റ്റാറ്റിനുകൾ എടുക്കുകയാണെന്നും ഡോക്ടർമാർ നിങ്ങളോട് പറയും. എനിക്കെന്തറിയാം? അമേരിക്കക്കാർ മാറുമ്പോൾ ഞങ്ങൾ അമേരിക്കൻ വൈദ്യശാസ്ത്രത്തെ വെറുക്കുന്നു, ഞങ്ങൾ അത് മാറ്റുന്നില്ല. അത് നിർഭാഗ്യകരമായ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം പോലെ ഇന്നലെയും ഒരാൾ എന്റെ അടുത്തു വന്ന് എന്റെ HDL high ഡോക്ടറാണെന്ന് പറഞ്ഞു. ഞാൻ എന്തു ചെയ്യണം? എനിക്ക് എല്ലാ ദിവസവും ഏകദേശം 100 ഇമെയിലുകൾ ലഭിക്കുന്നു, സൗജന്യ കൺസൾട്ടേഷൻ. അതിൽ ഭൂരിഭാഗവും ഒന്നുകിൽ ക്യാൻസറിനെക്കുറിച്ചോ അല്ലെങ്കിൽ കൊളസ്ട്രോളിന്റെ പ്രേതം ഇതുവരെ ഇന്ത്യ വിട്ടുപോയിട്ടില്ലാത്ത കൊളസ്ട്രോളിനെക്കുറിച്ചോ ആണ്. കൊളസ്ട്രോൾ നല്ലതാണ്. ഞാൻ 10 വർഷം മുമ്പ് ആളുകളോട് പറയുകയായിരുന്നു, പാരീസിൽ ഒരു പഠനം നടന്നിട്ടുണ്ട്. അതെ, അവരുടെ വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ 85, 95 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർ എന്ന് വിളിക്കപ്പെടുന്നു. അവരുടെ കൊളസ്ട്രോളുകൾ 500, 600,700 ആയിരുന്നു. അതിനാലാണ് അവർ ജീവിച്ചിരിക്കുന്നത്. നിങ്ങൾ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, നിങ്ങളുടെ ശരീരം കൂടുതൽ കൊളസ്ട്രോൾ ആഗ്രഹിക്കുന്നു, അത് കൂടുതൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു. കൊളസ്ട്രോളിന്റെ 10% മാത്രമേ ഭക്ഷണത്തിൽ നിന്ന് വരുന്നുള്ളൂ. അതിനാൽ നിങ്ങൾ പുല്ല് കഴിച്ചാലും കൊളസ്ട്രോളിന്റെ 90%വും കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കും. നിങ്ങൾ മയക്കുമരുന്നുപയോഗിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കുകയാണെങ്കിൽ ശരീരം കൂടുതൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കും. നിങ്ങളുടെ കൊളസ്ട്രോൾ സംരക്ഷിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കറിയാമോ? കാരണം കൊളസ്ട്രോൾ ആവശ്യമാണ്. കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ആസിഡുകൾ ലഭിക്കുന്നുണ്ടെന്ന് ദഹിപ്പിക്കാൻ നിങ്ങൾ ധാരാളം ഭക്ഷണം കഴിക്കുന്നുവെന്ന് കരുതുക. അതിനാൽ നിങ്ങൾ എല്ലാവരെയും വെറുക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ആളുകളെ വെറുക്കുന്നതിനുപകരം നിങ്ങൾ ആളുകളെ സ്നേഹിക്കുന്നു. ഒരു പന്നിയെപ്പോലെ കഴിക്കുന്നതിനുപകരം നിങ്ങൾ വിവേകമുള്ള ഒരു മനുഷ്യനെപ്പോലെ കഴിക്കുന്നു. പക്ഷേ നമ്മളിൽ ചിലർ അത് ചെയ്യുന്നില്ല. നിങ്ങൾ വിഷാദത്തിലായിരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കഴിക്കുന്നു. ഇന്ന് നമ്മളിൽ ഭൂരിഭാഗവും സമൂഹത്തിൽ വിഷാദത്തിലാണ്, കാരണം പണം ഒരു സമൂഹത്തെ നയിക്കുന്നു. നിങ്ങൾക്കറിയാമോ, പണം മനുഷ്യജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു രോഗവും ഉണ്ടായിരുന്നില്ല. കൂടാതെ കനേഡിയൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച സയന്റിഫിക് മെഡിസിൻ പരാജയം ഇനു കമ്മ്യൂണിറ്റി സ്റ്റഡി നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കിഴക്കൻ
കാനഡയിലെ ലാബ്രഡോർ ക്യൂബെക്ക് ഉപദ്വീപിന്റെ പരമ്പരാഗത മാതൃരാജ്യമായ നിതാസിനാനിൽ നിന്നുള്ള ഒരു തദ്ദേശീയ ജനതയാണ് ഇന്നു. ചരിത്രപരമായി അവർ കാരിബുവിനെ ആശ്രയിക്കുന്ന നാടോടികളായ വേട്ടക്കാരായിരുന്നു. എന്നാൽ 1950കളിലും 1960കളിലും കനേഡിയൻ സർക്കാർ അവരെ കുടിയേറ്റത്തിലേക്ക് നിർബന്ധിതരാക്കി. ഇത് കാര്യമായ സാമൂഹികവും ആരോഗ്യപരവുമായ പ്രശ്നങ്ങളിലേക്ക് നയിച്ചു.
ഈ ആളുകൾക്ക് ഇന്നത്തെ ലോകത്തിലെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്കും എനിക്കും എന്താണ് നാഗരികത എന്ന് അറിയില്ല. ഇന്നത്തെ നാഗരികത പുരുഷനിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്തുന്നു. സ്ത്രീകളല്ലാത്ത ജീവിവർഗത്തിന് മനുഷ്യൻ എന്ന വാക്ക് രസകരമാക്കുന്നു. നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് വിഷമിക്കേണ്ടതില്ല. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഗ്രാമങ്ങളിൽ ആളുകളെ വേർതിരിക്കുന്ന അപ്പാർട്ട്മെന്റ് കാണുക. ഗ്രാമത്തിൽ ഒരാൾക്ക് പനിയുണ്ടെങ്കിൽ വൈകുന്നേരത്തോടെ എല്ലാവർക്കും അറിയാമായിരുന്നു. അതിനാൽ നിങ്ങളുടെ അയൽക്കാരൻ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ മരിക്കുകയാണെങ്കിൽ ഇന്ന് പനിയുണ്ട്, അത് നിങ്ങളുടെ പറുദീസ ജീവിതമാണ്. അതുപോലെ തന്നെ അടുത്ത വാതിൽ അയൽക്കാരൻ മരിക്കുന്നു, അവനോടൊപ്പം ആരും ഇല്ല, അവൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ ശരീരം ദുർഗന്ധം വമിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് ആരെങ്കിലും മരിച്ചുവെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അത് നിങ്ങളുടെ അയൽക്കാരനല്ല. ആരെങ്കിലും എവിടെയെങ്കിലും മരിച്ചുവെന്ന് നിങ്ങൾ ആദ്യം കരുതുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടെത്തുന്നു, ഓ, ആരെങ്കിലും ഞങ്ങളുടെ അയൽപ്പക്കത്ത് മരിച്ചുവെന്ന്. ഇതാണ് മനുഷ്യനെ കൊല്ലുന്നത്. അതിനാൽ അവർക്ക് ഒരു സമത്വ സമൂഹം അറിയാമായിരുന്നു. അവർ അവരുടെ വേട്ടക്കാരെ വേട്ടയാടി. അവർക്ക് നല്ല ഭക്ഷണ വിതരണം ഉണ്ടായിരുന്നു. ഞാൻ എന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഇന്ന് സമൂഹത്തിന് എനിക്ക് സന്തോഷം വേണം എന്ന വാക്ക് അറിയില്ലായിരുന്നു. ഈ നീക്കം ചെയ്യുക. സന്തോഷം വേണം, എല്ലായിടത്തും സന്തോഷമുണ്ട്. സന്തോഷത്തെ അസ്വസ്ഥമാക്കുന്നത് എന്താണ്? വേണം ഞാൻ. ഇപ്പോൾ ഇന്നു സമൂഹത്തിന് അവരുടെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിൽ ഒരു രോഗവും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാനഡ മെയിൻലാൻഡിൽ നിന്നുള്ള വില്യംസ് കമ്പനി ഇനു കമ്മ്യൂണിറ്റി ലാൻഡിൽ വന്നപ്പോൾ അവർ എന്താണ് ചെയ്തത്? ബാർട്ടർ വ്യാപാരം. നിങ്ങൾ നിങ്ങളുടെ അരി നൽകുക, ഞാൻ നിങ്ങൾക്ക് ഒരു ബിസ്ക്കറ്റ് സ്ലാഷ് ഷാംപൂ നൽകും. അതിനാൽ ഇത് പണമിടപാട് ആരംഭിച്ചു. ഇന്ന് ഓരോ ഇന്നുവും ഒരു കനേഡിയൻ പൗരനാണ്. പഠനങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് കൊക്കേഷ്യൻ കനേഡിയന്മാർക്ക് 10 വർഷം മുമ്പ് സാധാരണ ജലദോഷം മുതൽ കാൻസർ വരെ സങ്കൽപ്പിക്കാവുന്ന എല്ലാ രോഗങ്ങളും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. എന്താണ് വിദേശികളെ മാറ്റിയത്? 1732 പണം വന്നു, ബിസിനസ് വന്നു, പങ്കാളി വന്നു, രോഗങ്ങൾ വന്നു. അതിനൊപ്പം ഇന്ന് എന്തുകൊണ്ടാണ് നമ്മൾ അഴിമതി നടത്തുന്നത്? ആരോഗ്യത്തിന് ദോഷകരമാണെങ്കിലും നിങ്ങൾ മരുന്നുകൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും സബ്വേ കമ്പനി ചെയ്തു. അവർ ഒരു വേദനസംഹാരിയായ ഗുളിക അവതരിപ്പിച്ചു. ഞാൻ ആവേശഭരിതനായി ഒരു ലേഖന ഗുളിക എഴുതി. പക്ഷേ അവർക്ക് ഇത് ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ കൊല്ലാൻ കഴിയും. അവർ അവിടെയുണ്ട്. എനിക്ക് മറ്റൊരു മയക്കുമരുന്ന് സന്ദേശവുമുണ്ട്. എല്ലാ രോഗങ്ങൾക്കും ഗുളികയില്ല, എന്നാൽ ഓരോ ഗുളികയ്ക്കും ഒരു അസുഖമുണ്ടെന്ന്. ആദ്യത്തേത് ഉറപ്പില്ല, രണ്ടാമത്തേത് ഇപ്പോൾ ഗുളിക ആദ്യം വന്നപ്പോൾ വ്യാപാരനാമമായിരുന്നു. അത് അമേരിക്കയിൽ ചൂടുള്ള കേക്കുകൾ പോലെ വിറ്റു. പിന്നെ തീർച്ചയായും അടുത്ത ദിവസം അമേരിക്ക സംഭവിക്കുകയാണെങ്കിൽ അത് സൂറത്തിൽ അല്ല, അടുത്ത ദിവസം ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്.
അടുത്ത 5 വർഷത്തിനുള്ളിൽ ഈ തന്മാത്ര ഹൃദയാഘാതം മൂലം ആളുകളെ കൊല്ലുന്നുവെന്ന് കമ്പനിക്ക് അറിയാമായിരുന്നു. കമ്പനിയുടെ മൃഗ പഠനങ്ങളും മനുഷ്യ പഠനങ്ങൾ കാണിച്ചു. പക്ഷേ അവർ മുഴുവൻ കാര്യങ്ങളും മറച്ചുവച്ചു, കാരണം അവർ ഗവേഷണത്തിൽ ഏകദേശം $2 ബില്യൺ മുക്കി. അവർ പണം തിരികെ ലഭിക്കാൻ ആഗ്രഹിച്ചു. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വാച്ച്ഡോഗ് ബോഡികൾ വാങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാം. അമേരിക്ക വ്യത്യസ്തമല്ല, ഇന്ത്യയേക്കാൾ മോശമാണ്. അതിനാൽ അവർക്ക് കാര്യം ലഭിച്ചു. മരുന്ന് വിപണിയിൽ എത്തി, ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു. ഇന്ത്യയിൽ ഒഴികെ എല്ലായിടത്തും നിരോധിച്ചിരിക്കുന്ന ഡൈക്ലോഫെനാക്കിൽ നിന്നുള്ള ഓരോ വേദനസംഹാരികൾക്കും അടുത്ത 5 വർഷത്തിനുള്ളിൽ ഹൃദയാഘാതം ഉണ്ടാക്കാൻ കഴിയും.
അവൻ വളരെ നല്ല മനുഷ്യനാണ്, അവൻ വളരെ മെലിഞ്ഞവനാണ്, അവൻ എല്ലാ ദിവസവും പരിശോധനയ്ക്ക് പോകുന്നു, മാത്രമല്ല എല്ലാ ദിവസവും ഒരു തവണ മാത്രമല്ല, അവൻ പരിശോധനയ്ക്ക് പോകുകയായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്? അവൻ പതിവായി വേദനസംഹാരികൾ കഴിക്കുന്നുണ്ടാവണം, അതിനാൽ അനാവശ്യമായി ഒരു മരുന്ന് കഴിക്കണമെന്ന് നിങ്ങൾക്കറിയാം, അത് അനിവാര്യമാണെങ്കിൽ നിങ്ങൾ മരുന്നിനില്ലാതെ മരിക്കാൻ പോകുന്നു, അതെ. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി ചർച്ച ചെയ്യുന്നു.